കിളിയൂരിൽ അച്ഛനെ മകൻ കൊലപ്പെടുത്തിയ കേസിൽ ചില പുത്തൻ വഴിത്തിരിവുകൾ ഉണ്ടായിട്ടുണ്ട്. പിതാവായ ജോസിനെ മകൻ പ്രജിൻ കൊലപ്പെടുത്തിയത് ബ്ലാക്ക് മാജിക് പ്രേരണ കൊണ്ടാകാം എന്ന സംശയമാണ് ബലപ്പെടുന്നത്. പ്രജിനെക്കുറിച്ച് വെളിപ്പെടുത്തലുമായി അയാളുടെ അമ്മ തന്നെയാണ് രംഗത്ത് വന്നത്. മകൻ നിഗൂഢ ജീവിതമാണ് നയിച്ചതെന്നാണ് കൊല്ലപ്പെട്ട ജോസിന്റെ ഭാര്യ സുഷമ പറയുന്നത്. ഈ സ്വഭാവം കാരണം തങ്ങളേറെ ഭയന്നാണ് അവിടെ കഴിഞ്ഞിരുന്നതെന്നും അവർ പറയുന്നുണ്ട്. നല്ല രീതിയിൽ കഴിഞ്ഞിരുന്ന കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് മകൻ കൊച്ചിയിൽ സിനിമാ പഠനത്തിന് പോയതിനു ശേഷമാണെന്നും സുഷമ പറഞ്ഞു. തിരികെ വന്ന മകനിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. എപ്പോഴും മുറിയടച്ചിരിപ്പായിരുന്നു. മുറിയിൽ നിന്നും ഓം പോലത്തെ ശബ്ദങ്ങൾ കേൾക്കുമായിരുന്നു. കഴിഞ്ഞ ഏഴ് വർഷത്തിൽ അധികമായി ജോസും ഭാര്യ സുഷമയും മകൻ പ്രജിനെ ഭയന്നാണ് ജീവിച്ചത്. പ്രജിന്റെ മുറിക്കുള്ളിൽ എന്താണ് നടക്കുന്നതെന്ന് ഇവർ അറിഞ്ഞിരുന്നില്ല. ബ്ലാക്ക് മാജിക് ആണെന്നത് ഇപ്പോഴാണ് അറിഞ്ഞത്. മകൻ ജയിലിൽ നിന്നും പുറത്തു വന്നാൽ തന്നെയും കൊല്ലുമെന്ന് ജോസിന്റെ ഭാര്യ മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു. അവൻ റൂം പൂട്ടിയിട്ട് പുറത്തിറങ്ങൂ, അവന്റെ റൂമിലേക്ക് കയറാൻ സമ്മതിക്കില്ല. ആ പടിയിൽ ചവിട്ടിപ്പോയാൽ ഉടൻ അവൻ ഭീഷണിപ്പെടുത്തും. മകൻ പുറത്തിറങ്ങിയാൽ അടുത്തത് താനോ അല്ലെങ്കിൽ മകളോ ആയിരിക്കുമെന്നും അവർ പറയുന്നു. ഈ മാസം അഞ്ചിനാണ് ജോസിനെ മകൻ പ്രജിൻ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയത്. ചൈനയിൽ മെഡിസിന് പഠിക്കുകയായിരുന്നു പ്രജിൻ. കോവിഡിന്റെ സമയത്ത് തിരിച്ച് നാട്ടിൽ വരികയും ചെയ്തു. സ്വതന്ത്രമായി ജീവിക്കാൻ തന്നെ വീട്ടുകാർ അനുവദിക്കുന്നില്ല എന്നാണ് സ്റ്റേഷനിലെത്തി കീഴടങ്ങിയ പ്രജിൻ പോലീസിനോട് പറഞ്ഞത്. അമ്മയെയും അച്ഛനെയും സ്ഥിരമായി ഇയാൾ മർദ്ദിക്കാറുമുണ്ടായിരുന്നു. പെട്ടെന്നുണ്ടായ പ്രകോപനമാണ് ഈ കൊലപാതകത്തിന് കാരണമെന്ന് പ്രജിൻ പറയുന്നുണ്ടെങ്കിലും വീട്ടിൽ വഴക്കൊന്നും ഉണ്ടായിട്ടില്ലെന്നാണ് അമ്മ പറഞ്ഞത്. പള്ളിയിൽ പോകാനൊന്നും തയ്യാറായിരുന്നില്ലെന്നും അവർ പറയുന്നു. ആദ്യ മകന്റെ മരണത്തിന് ശേഷം പിറന്ന കുട്ടിയായതിനാൽ പ്രജിനെ ഏറെ ലാളിച്ചാണ് വളർത്തിയതെന്നും അമ്മ സുഷമാകുമാരി പറയുന്നു. പലപ്പോഴും നിസ്സാര കാര്യങ്ങൾക്ക് പോലും പെട്ടെന്ന് ക്ഷുഭിതനാകുമായിരുന്നു പ്രജിൻ. എന്നാൽ പെട്ടെന്ന് തന്നെ ശാന്തനാവുകയും ചെയ്യും. വീടിനകത്തും പുറത്തും ആരോടും അധികം സംസാരിക്കാത്ത പ്രകൃതമാണ് പ്രജിന്റേതെന്നും സുഷമ പറയുന്നു. സുഷമ ഏറെ നാൾ ഇസ്രയേലിൽ നഴ്സായിരുന്നു. അമ്മയുടെ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ കൂടുതൽ അന്വേഷണത്തിന് പോലീസ് ഇപ്പോൾ തയ്യാറെടുക്കുകയാണ്. പ്രജിനെ ഡാർക്ക് വെബിൽ എന്തെങ്കിലും ഇടപാടുകൾ ഉണ്ടോ എന്ന കാര്യവും പോലീസ് അന്വേഷിക്കും. കേരളത്തിൽ നടന്ന പല കൊലപാതകങ്ങളും ബ്ലാക്ക് മാജിക്കിന്റെ സ്വാധീനം കണ്ടുവരുന്നുണ്ട്. കഴിഞ്ഞ വർഷം തിരുവനന്തപുരത്ത് നിന്ന് കാണാതായ അധ്യാപികയും സുഹൃത്തുക്കളായ ദമ്പതിമാരും അരുണാചലിലെ ഒരു ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടിരുന്നു. മരിച്ച ദമ്പതിമാർ ബ്ലാക്ക് മാജിക്കിന്റെ കെണിയിൽ വീണുപോയി എന്ന് സംശയിക്കുന്നതായി അന്ന് സൂര്യ കൃഷ്ണമൂർത്തി പറഞ്ഞിരുന്നു. കോട്ടയം സ്വദേശികളായ നവീൻ ദേവി, തിരുവനന്തപുരം സ്വദേശിയായ ആര്യ എന്നിവരാണ് ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരിച്ച ദേവിയുടെ ഒരു ബന്ധുവാണ് സൂര്യ കൃഷ്ണമൂർത്തി. അതേപോലെ കേരളത്തെ ഞെട്ടിച്ച ഒന്നാണ് ഇലന്തൂരിലെ നരബലി. ഈ കേസുമായി ബന്ധപ്പെട്ട് അതിന്റെ ദൃശ്യങ്ങൾ, വീഡിയോകൾ ഡാർക്ക് വെബിൽ ഉണ്ടോ എന്ന് പരിശോധന നടത്താൻ അന്ന് പോലീസ് തീരുമാനിച്ചിരുന്നു. നരബലിയുടെ ദൃശ്യങ്ങൾ പ്രതികൾ ക്യാമറയിൽ ഷൂട്ട് ചെയ്തിരുന്നു എന്ന സംശയവും പോലീസിനുണ്ടായിരുന്നു. ഇത്തരം വീഡിയോകൾക്ക് ഉയർന്ന തുക നൽകാനും സംഘങ്ങൾ ഉണ്ടെന്നാണ് അറിയുന്നത്.